നമസ്കാരം. എൻ്റെ പേര് കൃഷ്ണകുമാർ. ഞാനൊരു എനിക്കിപ്പോൾ അമ്പത് വയസ്സുണ്ട്. ഞാൻ നാൽപ്പത് വയസ്സ് മുതൽ എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ ഇരുപത് ഇരുപത്തൊന്ന് കാലത്ത് കൊറോണ കാലത്ത് ഞാൻ നൈജീരിയയിലായിരുന്നു. ആ സമയത്തായിരുന്നു. ഇപ്പോൾ ഈ എല്ലാ വർഷവും നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു പത്തായിരം ഗുളികകളൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഒരു ഒരു ദിവസം രണ്ട് ഗുളിക വെച്ച് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിക്കാൻ ഒരു എഴുന്നൂറ് ഗുളിക അല്ലെങ്കിൽ ആയിരം ഗുളിക രണ്ടതൊക്കെ കൊണ്ടുവരും ഷുഗറിന്. അപ്പോൾ ഈ ഷുഗർ ഗുളിക കഴിഞ്ഞതും ആ, നാട്ടിലേക്ക് വരാൻ നിന്ന സമയത്ത് ഫ്ലൈറ്റ് ക്യാൻസലും വരാതാവുകയും ഗുളികയെല്ലാം കഴിഞ്ഞ ഒരു സിറ്റുവേഷനിൽ നിന്ന സമയത്താണ് ഡോക്ടർ പ്രസാദിൻ്റെ ഒരു ലിങ്ക് കിട്ടുന്നത്. അങ്ങനെ അന്നെല്ലാം വീട്ടിൽ വെറുതെ ഇരിക്കുമായിരുന്നു, വർക്ക് ഫ്രം ഹോമൊക്കെ ആയിട്ട് വീട്ടിലിരുന്നപ്പോൾ എന്തായാലും ഡോക്ടറുടെ ക്ലാസ്സുകളെല്ലാം നല്ലപോലെ കേട്ടു. രണ്ടാഴ്ച കൊണ്ട് തന്നെ എൻ്റെ ഷുഗർ മുന്നൂറ്റമ്പതിൽ നിന്ന് ഒരു നൂറ്റി എൺപതോളം ആയി. വളരെ ഗുളികകളെല്ലാം നിർത്തി. അര ഗുളിക, കാൽ ഗുളിക, വൺ എയ്റ്റ് ഗുളിക വെച്ച് അങ്ങനെ ഒരു രണ്ട് മാസം ഡോക്ടറോട് കൂടി എൻ്റെ ഷുഗർ കംപ്ലീറ്റ് മാറി. പിന്നെ ഈ പ്രായത്തിൻ്റെ കുറച്ച് ദുശീലങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും ഡോക്ടർ പറയുന്ന എല്ലാ സമയത്ത് ചെയ്യാത്തത് കൊണ്ടും എൻ്റെ കയ്യിൽ നിന്ന് പല പ്രാവശ്യം ഷുഗർ കൈവിട്ട് പോകുമെങ്കിലും ഡോക്ടറിൻ്റെ ഒരൊറ്റ വിളിപ്പ്, ഒരു ഒറ്റ മെസ്സേജ് അയച്ചാൽ ഡോക്ടർ തിരിച്ചും ഇമ്മീഡിയറ്റ് തന്നെ അത് കറക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരികയും പിന്നെയും പഴയ ലെവലാകുകയും. അപ്പം ജീവിതത്തിലൊരു സന്തോഷിക്കാനും ആ, ഷുഗറിനെ പേടിയില്ലാതെ എന്നും കഴിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ ഡോക്ടർ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഉം, ഇതിന് എത്ര കടപ്പാട് പറഞ്ഞാലും മാറില്ല. ഡോക്ടറെ ഈ ട്രീറ്റ്മെൻറ്റ് അല്ലാതെ വേറൊരു ട്രീറ്റ്മെൻറ്റിലും ഇത് ഇത് ഇതുപോലെ എഫക്റ്റ് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഞാനൊരിക്കൽ നാട്ടിൽ വന്നപ്പോൾ ഒരു പത്തിരുപത് ദിവസം ഒരു ആൾ ഇന്ത്യ ടൂറ് പോയി. ടൂർ പോകുമ്പോൾ അറിയാലോ, മരുന്നും കഴിച്ചില്ല, എക്സസൈസും ഒന്നും ചെയ്യില്ല. തിരിച്ച് നാട്ടിൽ വന്നപ്പോൾ എണീക്കാൻ വയ്യ, തീരെ വയ്യാതെ കിടപ്പായി പോയി. എത്ര മരുന്ന് കഴിച്ചിട്ടും പനി മാറുന്നില്ല, പനിയില്ല, ജലദോഷം, എണീക്കാൻ വയ്യ. അവസാനം ഷുഗർ നോക്കിയപ്പോൾ ഷുഗർ അറുന്നൂറിന് മേളിലുണ്ടായിരുന്നു. ആ, അങ്ങനെ കിടന്ന കിടപ്പിൽ തന്നെ വോയിസ് മെസ്സേജ് ഇട്ടു. ഡോക്ടർ കുറച്ച് വഴക്കൊക്കെ പറഞ്ഞൊരു മെസ്സേജ് തിരിച്ചു വിട്ടു. എന്നിട്ട് രണ്ട് മൂന്ന് ഗുളികയൊക്കെ അഡീഷണലായിട്ട് പറഞ്ഞ് എക്സസൈസ് ചെയ്തോളാൻ പറഞ്ഞു. കിട കിടക്കാന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞ് എക്സസൈസ് ചെയ്യണമെന്ന് പറഞ്ഞു. കടിച്ചു പിടിച്ച് എണീറ്റ് ചെയ്തു. നാല് ദിവസം കൊണ്ട് അറുന്നൂറിൽ നിന്നുള്ള ഷുഗർ ഒരു ഇരുന്നൂറ്റമ്പത് നൂറ് ഇരുന്നൂറ് ലെവൽ വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ പതുക്കെ ഡോക്ടറെ പഴയ ട്രീറ്റ്മെൻറ്റും തുടങ്ങി. എൻ്റെ എല്ലാ ഒരാഴ്ച കൊണ്ടെല്ലാം ക്ലിയർ ആയെന്ന് പറയാം. അപ്പം ആ, ഡോക്ടറോട് എനിക്ക് എത്രത്തോളം കടപ്പാടുണ്ട്. ഞാനിപ്പോഴും ഡോക്ടറെ കൂടെ എപ്പോഴും ക്ലാസ്സുകൾ കേൾക്കുകയും ഡോക്ടറെ സ്ട്രിക്റ്റായിട്ട് ഫോളോയും ചെയ്യും. പിന്നെ നമ്മുടെ കയ്യിലിരിപ്പുണ്ട് ചില സമയത്തൊക്കെ വിട്ടുപോകും. പക്ഷേ പി- നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ഷുഗർ ഏത് ലെവലിൽ പോയാലും തിരിച്ചു കൊണ്ടുവരാൻ ആ, ഒരു പാടുമില്ല എന്നുള്ള ഒരു കോൺഫിഡൻസ് ഡോക്ടർ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ജീവിതം അടിച്ചുപൊളിച്ച് ജീവിക്കുന്നു. Once again thank you doctor.